ഹേ ഗേസ്, അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ രാവിലെ തന്നെ ചായ കുടിക്കാണ്ട് ഒരു പണി എടുക്കില്ല.
ലാണ്.
നല്ലൊരു അടിപൊളി ചായയും നാല് വെള്ളയപ്പും ഒരു പാലും കൂട്ടി നല്ല പാലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ പാലും
പാലും പോയെല്ലാം കണ്ടിട്ട് ഞാൻ എവിടെ പോകുന്നതല്ലേ? യെസ്, ഞാൻ എൻ്റെ പെരുക്ക് പോകുന്നത്. അപ്പോൾ പെരുക്ക് പോകുമ്പോൾ ഇതുപോലത്തെ മനോഹരമായ കാഴ്ചയെല്ലാം കണ്ടുകൂടിയിട്ടാണ് ബസ്സിൽ കയറി കുത്തിരുന്ന ബസ് പെട്ടെന്നൊന്നും വിട്ടിട്ടാ, കുറേ സമയം ബസ്സിൽ പോസ്റ്റായിരുന്നു.
കോട്ടൂരിലേക്ക് പോന്നെ.
അൽഹംദുലില്ലാ, അങ്ങനെ ബസ് വിട്ടിരുമ്പോൾ പുതിയ സ്റ്റാൻഡിലേക്ക് കളർ ബസ് കാണണമെങ്കിൽ പുതിയ സ്റ്റാൻഡിലേക്ക് തന്നെ എടുത്തണം കേട്ടോ.
എല്ലാ
അപ്പോൾ അങ്ങനെ ഞാൻ നേരെ പെരുക്ക് എത്തിയിട്ടുണ്ട്.
えええええええ。
അപ്പോൾ ഈ ടാറ്റയിലെ പറഞ്ഞിട്ട് ഓള് പോകുന്ന എടുക്കണം, ഓള് സ്വന്തം പെരുക്കുന്ന ബേജാറുള്ള കുറേ സമയം ഇരുന്ന സമയത്ത് കാണുന്നത് ഒരു മയിലയിൽ പോകുന്നത്.
അങ്ങനെ
പിന്നെ വന്നെത്തിപ്പാട് ജ്യൂസാക്കി തരാൻ ആരുമില്ലാത്തതുകൊണ്ട് ഒരു സ്മൂത്ത് എടുത്തിട്ട് കുടിച്ചിട്ടാ. പിന്നെ ഒരു ടിക് ടാക്ക് ഉണ്ടായിന്, അത് നല്ല മാല കഴിച്ചിട്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടാ. ഈ മുണ്ടാണ്ടിരിക്കാൻ കുറേ സമയം നമുക്ക് പറ്റാത്തതുകൊണ്ട് ഒരു രണ്ട് ബൗണ്ടി എടുത്തിട്ട് കഴിച്ച് അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ കുറച്ചൊരു മാങ്ങ അതും എടുത്ത് നല്ല പാല ഉപ്പും മുളകിലിട്ട് ചോറും കറിയും വെച്ചിട്ട് പോയതുകൊണ്ട് ഞാൻ നല്ല പാല പപ്പടം കാച്ചിട്ട് നല്ല പാല ചോറ് വെച്ചിട്ടുണ്ടേ.
പിന്നെ പോമനോട്
അടിപൊളി പരിപ്പ് കറി ഇട്ടിട്ടാണ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോറ് ഞാൻ കുറേ അങ്ങനെ വെക്കില്ല, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മക്രോണി ഉണ്ടാക്കിയിട്ട് ഒരു മുട്ട പൂങ്ങിയും കൂട്ടി തിന്നിനവേ.
മക്രോണി.
അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് നല്ല സ്ട്രോങ് ചായയും വെച്ച് കുടിച്ചിട്ടുണ്ട്. വെറുതെ നേരം ഒരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതിനെ നല്ല പാല മുറിച്ചിട്ട് ഉപ്പും മുളകിലിട്ട് നല്ല രാത്രി ആ നേരം നല്ല പാലൊരു ആലു പൊറോട്ട ഉണ്ടാക്കി.
രാത്രി.
പിന്നെ ഫ്രിഡ്ജിൽ ആപ്പി ഫീസ് ഉണ്ടായിട്ട് അതും കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്നു. അപ്പോൾ അത്രയില്ല കേട്ടോ. Okay, bye.